വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് നങ്കൂരമിട്ട മദർഷിപ്പ് ഡെയ്ല തുറമുഖം വിട്ടു. മെഡിറ്ററേനിയൻ കമ്പനിയായ എം എസ് സിയുടെ കപ്പലായ ഡെയ്ല ഞായറാഴ്ച വൈകിട്ട് ആറ് നാൽപ്പതോടെയാണ് തുറമുഖം വിട്ടത്. വിഴിഞ്ഞത്ത് കണ്ടെയ്നറുകൾ ഇറക്കിയ ശേഷം കൊളംബോയിലേക്കാണ് ഡെയ്ല യാത്ര തിരിച്ചത്. എം എസ് സിയുടെ തന്നെ ഫീഡർ കപ്പലായ അഡു ഫൈവ് ഞായറാഴ്ച സന്ധ്യയോടെ വിഴിഞ്ഞം തുറമുഖത്തെ ബർത്തിൽ അടുപ്പിച്ചു. ഡെയ്ല തുറമുഖം വിടുന്നതുവരെ പുറം കടലിൽ നങ്കൂരമിട്ട് ഇരിക്കുകയായിരുന്നു അഡു. ബ്രസീലിൽ നിന്ന് വരുന്ന എം എസ് സിയുടെ അടുത്ത കപ്പലായ ഓറിയോൺ ചൊവ്വാഴ്ച എത്തിച്ചേരുമെന്ന് തുറമുഖ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. മൗറീഷ്യസിൽ നിന്ന് പതിനാലായിരം കണ്ടെയ്നറുകളുമായി മുംബൈ തുറമുഖത്തെത്തിയ എം എസ് സി ഡെയ്ല വെള്ളിയാഴ്ച വൈകിട്ടോടെയാണ് വിഴിഞ്ഞം തുറമുഖത്ത് അടുത്തത്. തുടർന്ന് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് കണ്ടെയ്നറുകൾ തുറമുഖത്ത് ഇറക്കി. മോണ്ടെനിഗ്രിൻ സ്വദേശി നിക്കോളയാണ് ഡെയ്ലയുടെ ക്യാപ്റ്റൻ. ഇദ്ദേഹത്തിന്റെ സ്വദേശക്കാരായ ആറുപേരും മൂന്ന് ഫിലിപ്പൈൻസുകാരും ഒൻപത് ഇന്തോനേഷ്യക്കാരും രണ്ട് കൊറേഷ്യക്കാരും ഉൾപ്പെടെയുള്ള ഇരുപത്തിയൊന്ന് പേരാണ് കപ്പലിൽ ഉള്ളത്. ഡെയ്ലയിൽ നിന്ന് വിഴിഞ്ഞത്ത് ഇറക്കിയ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് കണ്ടെയ്നറുകൾ ഫീഡർ വെസലായ അടുവിലേക്ക് കയറ്റും. തുടർന്ന് ഇവ മറ്റു ചെറു തുറമുഖങ്ങളിലേക്ക് ഇറക്കുന്നതിനായി അടു ചൊവ്വാഴ്ച ഇവിടെ നിന്ന് പുറപ്പെടും. കപ്പലുകളിലെത്തിക്കുന്ന കണ്ടെയ്നറുകളെ തുറമുഖത്ത് സ്ഥാപിച്ചിരിക്കുന്ന ക്രെയിനുകൾ ഉപയോഗിച്ച് ബെർത്തിലേക്കും തിരികെ കപ്പലിലേക്കും കയറ്റുന്ന ട്രയൽ റണ്ണാണ് ഇപ്പോൾ വിഴിഞ്ഞത്ത് നടക്കുന്നത്. സെമി ഓട്ടോമാറ്റിക് സംവിധാനത്തിലൂടെ പ്രവർത്തിക്കുന്ന ക്രെയിനുകളുടെ സാങ്കേതിക മികവ് പരിശോധിക്കുന്നതിനൊപ്പം കുറവുകളുണ്ടെങ്കിൽ അവ പരിശോധിച്ച് പരിഹരിക്കുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ജൂലൈ പതിനൊന്നിനായിരുന്നു വിഴിഞ്ഞത്ത് ആദ്യ മദർഷിപ്പ് എത്തിയത്. രാജ്യാന്തര തുറമുഖ നിർമ്മാണത്തിന്റെ രണ്ടാം ഘട്ടം ഉൾപ്പെടെ ശേഷിച്ച ഘട്ടങ്ങളുടെ നിർമ്മാണം ഡിസംബറിൽ തുടങ്ങാൻ പദ്ധതിയെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചിട്ടുണ്ട്. ആദ്യഘട്ട കമ്മീഷനിംഗ് ഒക്ടോബറിൽ നടത്താനും ആലോചനയുണ്ട്. രാജ്യാന്തര തുറമുഖത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി രണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപ നബാർഡിൽ നിന്നും വായ്പ എടുക്കുന്നതിന് നടപടികളായതായി വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖ കമ്പനി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച വിസിലും നബാർഡും കരാറായിട്ടുണ്ട്. Whistle M D doctor Divya S അയ്യരും NABARD Kerala circle chief general manager Baiju കുറുപ്പും ചേർന്നാണ് കരാറിൽ ഒപ്പുവച്ചത്. തുക തിരിച്ചടവിന് രണ്ടു വർഷത്തെ മൊറട്ടോറിയം ഉൾപ്പെടെ പതിനഞ്ച് വർഷത്തെ കാലാവധിയുണ്ടാകും. വായ്പയ്ക്ക് പ്രതിവർഷം എട്ട് ദശാംശം നാല് ശതമാനമാണ് പലിശ. തുറമുഖ റെയിൽവേ കണക്ടിവിറ്റി, ഇതിനായി ഭൂമി ഏറ്റെടുക്കൽ, ഭൂഗർഭ റെയിൽ കണക്ടിവിറ്റി പദ്ധതിയുടെ പ്രാഥമിക ധനസഹായം, പുലിമുട്ട് നിർമ്മാണം എന്നിവ ഉൾപ്പെടെയുള്ളവയ്ക്കാകും തുക വിനിയോഗിക്കുക എന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. തുറമുഖത്തിന്റെ രണ്ടാം ഘട്ടം മുതൽ പൂർണ്ണമാകുന്ന നാലാം ഘട്ടം വരെ ഒന്നിച്ചാകും നിർമ്മാണം. അദാനി കമ്പനിയാകും ഇതിനുള്ള ചെലവ് മുഴുവൻ വഹിക്കുക. രണ്ടാം ഘട്ട നിർമ്മാണം തുടങ്ങുന്നതിന് പരിസ്ഥിതി അനുമതി ലഭിക്കാനുള്ള നടപടികളാണ് പുരോഗമിക്കുന്നത്. ഇപ്പോഴത്തെ നിലയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖ നിർമ്മാണം പൂർണ്ണതോതിൽ പൂർത്തീകരിക്കാൻ ഉദ്ദേശിച്ചാണ് നടപടികൾ പൂർത്തിയാക്കുന്നത്. News desk Kerala.